ഹായ്,
ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. എവിടെയാന്ന് പറഞ്ഞു കൊടുക്കി. ബേപ്പൂര്.
ഞങ്ങളിന്ന് ബേപ്പൂർ ഫെസ്റ്റിവലിന് പോവാണ്.
അപ്പം ഒന്ന് പകലേ പോവാന്ന് വിചാരിച്ചല്ലേ.
ഇന്ന് ലാസ്റ്റ് ദിവസമാണെന്നാണ് പറഞ്ഞത്.
അപ്പം ഇന്ന് ചേട്ടന് പണിയൊന്നുമില്ല. അപ്പം ഞങ്ങളിന്ന് പകൽ തന്നെ പോയിട്ട് കാണാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. ഈ പ്രാവശ്യം അവിടെ പോയിട്ടില്ല, ബാക്കി രണ്ട് സ്ഥലങ്ങളിലും പോയിട്ട് കണ്ട്. അപ്പോൾ ഇന്ന് അവിടെ ഒന്ന് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. നന്ദുവിന് ഇന്ന് ട്യൂഷന് ഉച്ച വരെയുള്ളൂ. അപ്പോൾ നന്ദു വന്നാണ്. അപ്പോൾ ഞങ്ങൾ പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ് അല്ലേ.
ഞാനൊക്കെ ഒരുങ്ങി കഴിഞ്ഞു. ഈ മാക്സി
ചേട്ടാ ഒരുങ്ങിട്ടോ, ഞാനാണ് ഇനി ഒരുങ്ങാനുള്ളത്. ഞാനിനി ചുരിദാറൊക്കെ ഒന്ന് ഇടണം, നന്ദുവിനും ഒന്നും മാറ്റാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
ഒരാൾ ചോറ് തിന്നാതെ അവിടെ മാഗി ഉണ്ടാക്കി തിന്നാണ് പോവാനുള്ള തിരക്കിൻ്റെ ഇടയിൽ അല്ലേ. എന്താ ഈ ചോറ് തിന്നാത്തേ?
പുണ്ണുണ്ട് എരിയും.
അപ്പം മാഗി തിന്നാ ഇരിയൂല, അങ്ങനെയാ. അപ്പോൾ അവര് മാഗിയൊക്കെ ഉണ്ടാക്കി തിന്നാട്ടോ. അപ്പം എന്തായാലും പോവാൻ വേണ്ടി വേഗം റെഡി ആവാൻ പോവാ. ഈ ഡ്രസ്സ് മാറ്റില്ലേ? എന്നാ ഓക്കെ. അപ്പോൾ ഇതോട്ടോ പോവാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിന്. അപ്പോൾ ഞാനിന്ന് ഈ ചുരിദാർ തന്നെയാണ് ഇടണത്. ഇതെല്ലാവരും കണ്ട ചുരിദാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്ദമോൾക്ക് ടോപ്പും എടുത്ത് വെച്ചിന്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് പോവാൻ നിൽക്കണത്. അപ്പോൾ ചേട്ടൻ എന്തായാലും ഇവിടെ മാറ്റലൊക്കെ കഴിഞ്ഞ് സുന്ദരനായി നിൽക്കുന്നുണ്ട്. ഇനി ഞങ്ങളെ ഊഴാണ്. അപ്പോൾ ഞങ്ങൾ വേഗം മാറ്റാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ അല്ലേ.
നമ്മൾ മാറ്റിയ അങ്ങോട്ട് പോകാം.
അപ്പോൾ ഞങ്ങൾ പോകും.
ഞാൻ സ്പീഡപ്പ് ആക്കി കേട്ടോ. ഞാൻ ഒരു അരമണിക്കൂറോളം പോയി നിങ്ങളെ.
ആ വേഗം നോക്കണം അല്ലേ, ഞങ്ങൾ വേഗം മാറ്റാം. ഓക്കെ, വേഗം മാറ്റട്ടെ. അപ്പോൾ മാറ്റട്ടെ കേട്ടോ ഗെയ്സ്.
അപ്പോൾ പോകാനായിട്ട് ഞാൻ മാറ്റി ഒരുങ്ങുകയാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഹെൽമെറ്റൊക്കെ വെക്കുകയാണ്. അപ്പോൾ അനീഷേട്ടനും നന്ദമോളും കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി വീഡിയോ എടുത്തു തന്നതാണ്. അപ്പോൾ അമ്മ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തു തന്നെ. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടിയിലൊക്കെ കയറട്ടെ, പോവാണ്. ഞാനും നന്ദമോളും അനീഷേട്ടനും മാത്രമായിട്ട്. മോന് ഫ്രണ്ട്സുകളെ കൂടെ വൈകുന്നേരം അങ്ങോട്ട് വരാമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ബേപ്പൂർ ഫെസ്റ്റിൻ്റെ നാലാമത്തെ ദിവസത്തിൻ്റെ അന്നാണ് കേട്ടോ ഞങ്ങളിത് പോണത്. ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഇന്നാണ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അന്ന് രാത്രിയിലെടുത്ത വീഡിയോസൊക്കെ ഞാൻ ഇന്നലെ ഡ്രോൺ ഷോ ഒക്കെ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഡ്രോൺ ഷോ എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും കാണാൻ കിട്ടുന്ന ഒരു അവസരമാണ് കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടതിൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറ്റി അൻപത് ഡ്രോണുകൾ നിരന്ന് നിന്നിട്ടുള്ള അടിപൊളി ഒരു ഡ്രോൺ ഷോ തന്നെയാണ് കേട്ടോ ആകാശത്ത് വിസ്മയം തീർത്തിട്ടുള്ളത്. അതൊക്കെ ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ നമ്മളെ ഇന്നലത്തെ വീഡിയോസ് ഒന്ന് പോയി കണ്ടാൽ മനസ്സിലാകും കേട്ടോ. അപ്പോൾ അത് കാണുമ്പം പറഞ്ഞതിലും കൂടുതൽ കാഴ്ചകൾ അതിൽ കാണാം. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ആർക്കും അതൊരു വിശ്വാസമായിട്ട് തോന്നില്ലല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത്. ഇപ്പം വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട്. ഉച്ചയാണ്, രണ്ടര ആയിട്ടപ്പോൾ ഞങ്ങൾ നേരത്തെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത് തന്നെയാണ് കേട്ടോ. ഇന്ന് മുന്നിൽ സ്ഥലം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് തന്നെ പോയതാണ്. അപ്പോൾ അതാ ബേപ്പൂർ ഫെസ്റ്റിവലിനുള്ള ഇൻ്റർനാഷണൽ ബേ വാട്ടർ ഫെസ്റ്റ് എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടാട്ടോ. അടിപൊളി പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ പറയും ചെയ്തു അനീഷേട്ടൻ വണ്ടി വെക്കാൻ നല്ലൊരു സ്ഥലം കിട്ടിയെന്നൊക്കെ പറയാം കേട്ടോ. ഇനി എന്തായാലും ഇവിടുന്ന് ഒരു രാത്രിക്ക് തന്നെ തിരിച്ചു പോകുള്ളൂ എന്നുള്ള ധാരണയിൽ വന്നത് തന്നെയാണ് കേട്ടോ. ഒരു പ്രാവശ്യം പോലും ഞങ്ങളിങ്ങനെ, ഇത് സീസൺ ത്രീ ആണ് വാട്ടർ ഫെസ്റ്റ്, ഞങ്ങൾ ഒരിക്കലും പോലും ഇങ്ങനെ പകലൊന്നും വന്നിട്ടില്ല കേട്ടോ. രാത്രി വരും, ഒരു അരമണിക്കൂറൊക്കെ നിൽക്കും പോകുന്നല്ലാണ്ട് അപ്പോഴേക്കിനെ സമയം വൈകും, ബ്ലോക്കിൽ കുടുങ്ങും, അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങൾ വരാമെന്ന് തന്നെ വിചാരിച്ചിട്ട് പോകുന്നതാട്ടോ. അപ്പോൾ അതാ ജങ്കാർ സർവീസ് വണ്ടികൾ കയറ്റലൊക്കെ നിർത്തിയിട്ടോ. ഒരു മണിക്ക് ശേഷം, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം വണ്ടികൾ കയറ്റൽ നിർത്തിന്ന്. അപ്പോൾ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇക്കരേന്ന് ചാലിയത്തേക്കും ചാലിയത്തുനിന്ന് ബേപ്പൂരേക്കും അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അത് ഫെസ്റ്റിവൽ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ യാത്രകളൊക്കെ വണ്ടികളൊക്കെ കയറ്റും. അപ്പോൾ ഇവിടെ ബ്ലോക്ക് ആവുമെന്ന് വിചാരിച്ചിട്ട് വണ്ടികളൊന്നും ഇങ്ങോട്ട് കയറ്റില്ല. അങ്ങനെ ജങ്കാറ് പോയി. അപ്പോൾ ഞങ്ങളിതിൻ്റെ ആ സ്ഥലങ്ങളിലേക്ക് നടന്നെടുക്കുക കേട്ടോ. അപ്പം പകലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. രാത്രിയിലത്തെ കാഴ്ച ഇന്നലത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ പകൽ തന്നെ കാണാനായിട്ട് അടിപൊളിയാണ്. ഇവിടെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം. ഇവിടെ രാത്രിയിൽ നല്ല അടിപൊളിയായിട്ട് ഉഷാറാകും. ഇപ്പോൾ ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ ആ ഒരു ഭംഗി കാണാത്തത്. ആ ഭംഗിയൊക്കെ കാണണമെങ്കിൽ ഇന്നലത്തെ വീഡിയോ നോക്കിയാൽ അടിപൊളിയായിട്ട് ഈ നൈറ്റിലെ കാഴ്ചകളൊക്കെ അതിൽ കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ പല ഐറ്റംസ് ഭക്ഷണങ്ങളും ഉണ്ട്. എന്താ പറയുക, പറയാൻ പറ്റൂല, അത്രയ്ക്കും ഉണ്ട്. എനിക്ക് പേരറിയാത്തതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയാത്തത്. പിന്നെ എന്താ, ഇതിവിടെ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അത് എണ്ണ ടാങ്ക് ആണെന്നൊക്കെയാണ് അനീഷേട്ടൻ പറയുന്നത്. എനിക്കതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഒന്നുമില്ല. അപ്പം നമ്മളെ ബേപ്പൂർ തുറമുഖം എന്നൊക്കെ കേട്ടില്ലേ എല്ലാവരും? ഉരു, കപ്പൽ, ബോട്ട്, അങ്ങനെയുള്ള മത്സ്യബന്ധന ബോട്ടുകൾ, ഹാർബർ ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അടിപൊളിയാണ്. ഞങ്ങളെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു കാഴ്ചയും ഒക്കെ ഒക്കെ തരുന്നൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം അനീഷേട്ടൻ ഓരോ ഫുഡിൻ്റെ അടുത്തും പോയി നോക്കുന്നുണ്ട്. ഞങ്ങൾ വെയിലായിട്ട് പിന്നെ ഒരു ഭാഗത്ത് സൈഡ് ഒതുങ്ങി നിൽക്കുക കേട്ടോ. എനിക്ക് വെയിൽ കൊണ്ട് നടന്ന് മതിയായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ നടന്ന് അപ്പോൾ ഒരു ഉപ്പിലിട്ട പൈനാപ്പിൾ വാങ്ങാമെന്ന് വിചാരിച്ച്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അപ്പം ചേട്ടൻ പോകുമ്പോൾ തന്നെ അതങ്ങോട്ട് വാങ്ങി തരാമെന്ന് <laughs> പറഞ്ഞപ്പോൾ ഞാനത് ഒന്ന് വാങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ നന്ദുവിന് ഒരു ഐസ്വരതി മതി എന്ന് പറഞ്ഞപ്പോൾ ഐസ്വരതി വാങ്ങാൻ വേണ്ടിയിട്ട് കാത്തിക്കാം കേട്ടോ. അപ്പോൾ ആ കുട്ടി അതും തരാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഞാൻ എന്തായാലും ഇതാ ഇയാളോട് <laughs> പൈനാപ്പിളൊക്കെ വാങ്ങിയിട്ട് വീഡിയോ എടുക്കണ്ട ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഓന് ചമ്മലായപ്പോൾ മുഖം തിരിച്ച് പോവുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ എൻ്റെ മുഖം എടുക്കണില്ല എന്നൊക്കെ പറയട്ടോ. ചില മക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല, മക്കൾക്ക് തന്നെയല്ല വലിയവർക്കൊന്നും ഇഷ്ടമല്ല നമ്മളിങ്ങനെ വീഡിയോ എടുക്കണതൊന്നും. അതുകൊണ്ട് തന്നെ അത് കഴിയണതും കുറേയൊക്കെ ചുരുക്കിയിട്ട് തന്നെയാണ് എടുക്കൽ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് നടന്ന് പിന്നെ അതവിടെ ബോട്ട് പരേഡും എല്ലാം ഉണ്ട്. ഉച്ചയ്ക്കേ തുടങ്ങിയാണ് ബോട്ടിൽ തുഴയൽ മത്സരം കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് അപ്പോൾ കടലിൻ്റെ മനോഹാരിത കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അഴിമുഖം ഒക്കെയാണ് ഇവിടെ. അപ്പോൾ നല്ല വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബേപ്പൂര് ബീച്ചിലിപ്പോൾ നല്ല വികസനങ്ങളാണ്. കണ്ടാൽ തന്നെ അത്ഭുതമാവും കേട്ടോ. അങ്ങനെ വിനോദയാത്രയ്ക്ക് വരുന്നവർക്കൊക്കെ കണ്ടാൽ അത്ഭുതമാകും. ആദ്യത്തെ പോലെയൊന്നുമല്ല ഇപ്പോൾ ഫുള്ളായിട്ട് അലങ്കാരങ്ങളാണ്. ഒരുപാട് പോലീസുകാരും ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ രാത്രിയിൽ പൂഴി നിലത്തിട്ടാൽ കൊഴിയൂല എന്ന് പറഞ്ഞില്ലേ, അത്രയും ജനങ്ങളുണ്ടാകും. അപ്പോൾ ഇപ്പം പകലത്തൊരു കാഴ്ച തന്നെ നോക്കുകയെന്ന് പറഞ്ഞാൽ ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ സന്ധ്യ ആവും തോറും തിരക്ക് കൂടി കൂടി വരാൻ സാധ്യതയാണ്. അപ്പോൾ ഈ നാല് ദിവസം ഇവിടെ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് വന്നു പോണത് എന്നൊക്കെയാണ് അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് പറയുന്നതൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ജങ്കാറും അതാ അവിടുന്ന് സർവീസൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അതാട്ടോ തുഴയൽ മത്സരമുണ്ട്, ബോട്ട്. അപ്പോൾ ആ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കുറച്ച് നേരമൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിയിരുന്ന് എന്താ പറയുക, വെയിൽ കൊണ്ടാകെ പിരിയിളകിയ പോലെയായിട്ടതാ. അപ്പോൾ ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിനൊരു കുട എടുത്ത്, അതുകൊണ്ട് തന്നെ ഞാനത് ചൂടി കൊടുത്ത് അങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ അതാ ഉച്ചയ്ക്ക് പട്ടം പറത്തലുണ്ടായിട്ടോ. അപ്പോൾ ആ പട്ടം പറത്തലൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമല്ലോ, എല്ലാവർക്കും കാണിച്ചു തരണ്ടേ. നമ്മളെ വീഡിയോസ് ആരും കണ്ടില്ലെങ്കിലും ശരി, നമ്മളിതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടേ വീഡിയോ ഇടുള്ളൂ എന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ കാണുന്നൊരു പത്ത് ആളെങ്കിലും ആ ആൾക്കാർക്കെങ്കിലും ഇങ്ങനത്തെ വർണ്ണ വിസ്മയമായ കാഴ്ചകളൊക്കെ കാണാമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ പട്ടം പറത്തലാട്ടോ. ഇത് പല സ്ഥലങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ വന്ന ആൾക്കാരാട്ടോ ഇവിടെ പട്ടം പറത്തണത്. ഇംഗ്ലീഷുകാർ ഒക്കെയാണ്. ഏതൊക്കെയോ സ്ഥലങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. തുർക്കിഷ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പേര് പറയുന്നുണ്ട്. സംഭവം ആ പേരൊക്കെ ഞാൻ മറന്നു പോയിന് കേട്ടോ. അപ്പോൾ ഓലെ പല രീതിയിലും പല ഐറ്റംസിലുള്ള പട്ടങ്ങളൊക്കെയാണ് ഈ പറന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര അടി ഉയരത്തിലാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് ഒരാൾ പാരച്യൂട്ടിൽ അങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് കളറ് പാരച്യൂട്ട് ഉണ്ട് കേട്ടോ. അതിൽ ആൾക്കാരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇതിങ്ങനെ കാണുന്നതുകൊണ്ട് അതൊരു രസമായിട്ട് തോന്നായികയാണ് കേട്ടോ. അടുത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ നട്ടുച്ച നേരത്ത് ആകാശത്തിലാണ് ആ ആൾ പാരച്യൂട്ടിലായിട്ട് അങ്ങനെ പറക്കണത്. ആകാശത്തിലല്ല കേട്ടോ, അങ്ങനെ പറക്കണത് കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതാ ഇത് വേറൊരു പട്ടാണ് കേട്ടോ. അങ്ങനെ പല ഐറ്റംസ് പട്ടങ്ങളുണ്ട്. ഇതാ പാരച്യൂട്ടിൻ്റെ തന്നെയാട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. കാണുമ്പോൾ ഒരു അത്ഭുതം, അതുകൊണ്ടാണ് അതങ്ങനെ വീഡിയോ എടുക്കണത്. ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഇടാനാന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വെച്ചാൽ ഒരുപാട് ആൾക്കാർ. അപ്പോൾ എന്തായാലും നമ്മളും ആ ഒരു കാര്യത്തിൽ കുറവ് കാണിക്കരുത്. എല്ലാവരുടെ മുന്നിലേക്കും വീഡിയോ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ലക്ഷ്യം കേട്ടോ. അപ്പോൾ അത് ഉച്ച നേരത്തുള്ളൊരു കടൽ കടലിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കടലിലേക്ക് ഇറങ്ങരുത് എന്നൊക്കെയുള്ള വാണിംഗ് ഒക്കെ ഉണ്ടെങ്കിലും ശരി, ആരും ഇറങ്ങാതെ ഒന്നും നിൽക്കില്ല കേട്ടോ. എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ പിന്നെ മക്കളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരമായിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കുട്ടികളെ ശ്രദ്ധിക്കണം, കുട്ടികളെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരെ മക്കളെ അവർ ശ്രദ്ധിക്കട്ടെ എന്നുള്ള രീതിക്കായി പിന്നെ. കാരണം കുട്ടികളൊക്കെ വെള്ളത്തിലിറങ്ങിയിട്ട് കളിക്കുകയാണ് കേട്ടോ. എന്നാലും അവിടെയൊക്കെ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല തിരമാലകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതൊരു കടലിൻ്റെ സമീപത്തായിട്ട് തന്നെയാണ് ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അതന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു സംഭവമല്ലേ കാണാനെന്ന് ഓർത്ത് നോക്കിയാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും കേട്ടോ. കടലിലും കരയിലുമായിട്ടുള്ള ഓരോ പരിപാടികളുണ്ട്. പിന്നെ കടലിലും ഓരോ അഭ്യാസ പ്രകടനങ്ങൾ, നാവികസേനേൻ്റെ അഭ്യാസ പ്രകടനങ്ങൾ, ബോട്ടിൻ്റെ വർണ്ണാഭമായി ലൈറ്റൊക്കെ ഘടിപ്പിച്ചിട്ട് രാത്രിയിൽ ബോട്ട് സവാരിയൊക്കെ ഉണ്ടായിന് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ പല ഐറ്റംസ് ബോട്ടുകളാണ് രാത്രിയിലിങ്ങനെ എൽ ഇ ഡി ബൾബ് വെച്ചിട്ട് പോയതൊക്കെ. അതൊക്കെ നമ്മൾ പിന്നെ ഇങ്ങനെ സ്ക്രീനിൽ കാണുക കേട്ടോ. അത് നമുക്ക് കാണാൻ തിരിയാൻ കഴിയില്ല, അത്രയും ജനങ്ങളുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഞങ്ങൾക്ക് മുന്നിൽ തന്നെ സീറ്റൊക്കെ കിട്ടിയിട്ട് ഉച്ചയ്ക്ക് പോയതുകൊണ്ട് മുന്നിൽ കസേരയിലൊക്കെ സീറ്റ് കിട്ടി ഞങ്ങളവിടെ ഇരുന്ന് കേട്ടോ. ഉച്ചയ്ക്ക് ഇരിക്കണ ഇരുത്തം രാത്രി പത്ത് പത്ത് മണിയാകുമ്പോഴാണ് ഞങ്ങൾ എണീച്ച് പോകുന്നത് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ അത്രയും സമയമായിട്ട് അവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ അതാ ഫെസ്റ്റിവലിൻ്റെ സ്ഥലങ്ങളിൽ പാലം അത്രയും ദൂരം പാലമുണ്ടല്ലോ. ഇത് പുളിമൂട്ടിലാണ് കേട്ടോ, ബേപ്പൂർ പുളിമൂട്ടിൽ എന്നാണ് ഇവിടേക്ക് പറയുക. ആ പാലത്തുമ്മലൊക്കെ ഇനി രാത്രിയിലാണ് ഒരുപാട് ജനങ്ങൾ വരിക. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് മുന്നോട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ടോ ഉച്ചയ്ക്ക്. അപ്പോഴാണ് അവിടെ നമ്മളെ മറ്റേ ഒരു സംഭവം കണ്ടോ, കടലിലേക്കൊരു സംഭവം. അതിൻ്റെ പേര് ഞാൻ മറന്നു, ബോട്ടിങ് എന്തോ ആണ് അന്ന് പറഞ്ഞു തന്നിട്ടോ എനിക്ക് പേരൊക്കെ, പക്ഷേ എനിക്കിപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. കടലിൻ്റെ കുറച്ച് ദൂരം വരെ അതിൽ നമുക്ക് പോവാം. പക്ഷേ അതിലൊരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരു ഇപ്പോൾ വാങ്ങണത്. നൂറ് രൂപയുള്ളതിന് ഇപ്പം അത് പുതിയതായിട്ടൊക്കെ അവിടെ റെഡിയാക്കിയതിന് ശേഷം ഇപ്പം നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ ഞങ്ങൾ അതിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. സത്യം പറയാ ഇങ്ങനെ കാഴ്ചകളൊന്ന് കാണാൻ പോവാന്നുള്ള രീതിക്ക് മാത്രമാണ് പോയത്. പിന്നെ ഒരു രണ്ട് ഉപ്പിലിട്ടതും തിന്നണം എന്നുള്ളൊരൊറ്റ ആഗ്രഹം മാത്രം വെച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഫെസ്റ്റിവൽ നടക്കണ്ടെങ്കിലും ശരി അവിടെ നിന്ന് അങ്ങനെയൊന്നും വാങ്ങി കഴിച്ചിട്ടൊന്നുമില്ല. നന്ദുമോൾക്കൊരു ഗ്രീൻ പീസ് വാങ്ങിക്കൊടുത്ത് പിന്നെ ഞങ്ങൾ ആ ബോട്ടിൽ ബോട്ടിൻ്റെ ആ സവാരി പോലത്തെ സംഭവത്തിൽ ബോട്ടിങ് അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു, പിന്നെയും പിന്നെയും എനിക്ക് ഓർമ്മയില്ല അത്. അപ്പോൾ അതിൽ എല്ലാവരും കയറണതൊക്കെ നോക്കി കുറച്ച് നേരം നിൽക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിനി. കാരണം അത് ഞാൻ ബേപ്പൂർ വന്നിട്ടത് കുറച്ചായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനതിൽ കയറിയിട്ടുമില്ല, അത് നേരിട്ട് കണ്ടിട്ടോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ ഇപ്പം കണ്ടപ്പോൾ അത് ഒരുപാട് എന്താ പറയുക, കാഴ്ചകൾ കണ്ടപ്പം നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അത് കുറച്ച് നേരം പോയി നോക്കി നിൽക്കണം. പിന്നെ അതാ സിംഹം, എന്താ എന്തോ ഒരു രൂപ സിംഹം എന്നാണ് തോന്നുന്നത്, പട്ടാണ് കേട്ടോ അത്, പട്ടം പറത്താണ്. അപ്പോൾ അതിലേക്ക് എയർ കയറ്റുകയാണ് കേട്ടോ ഒരു സംഭവം. അപ്പോൾ കടലിലേക്ക് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ പിന്നെ നല്ല കാറ്റല്ലേ, അപ്പോൾ അങ്ങനെ എയർ കയറിയിട്ടാണ് ആ പട്ടം മുകളിലേക്ക് ഉയരണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെ പിടിച്ചിട്ടാണ് കേട്ടോ അത് മുകളിലേക്ക് ഉയർത്തി കൊടുക്കണതൊക്കെ. അപ്പോൾ അതാ അതാ കാറ്റത്ത് അങ്ങനെ ആടി കളിക്കും. അതിൻ്റെ ഇടയിൽ ഇതാ പാരച്യൂട്ടിൽ ആൾ പോണതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പല ഐറ്റംസ് പട്ടങ്ങളും അതെല്ലാ വർഷവും ഇവിടെ അങ്ങനെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഇങ്ങനെ പട്ടം പറത്തൽ അത് പല ഐറ്റംസിലാണ് ഉണ്ടാവൽ. ഇപ്രാവശ്യം ഇത് നല്ലൊരു നല്ലൊരു കാഴ്ച കേട്ടോ. ഇങ്ങനെ വലിയൊരു ഇത് ഇത് അടുത്തുനിന്ന് കാണുമ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുന്നോണ്ട് തോന്നുകയാണേ വലിയൊരു സംഭവമാണിത്. അപ്പോൾ ആകാശത്ത് പല വർണ്ണങ്ങളിലും പല രൂപത്തിലും പല എന്താ പറയുക പല സൈസിലുള്ള പല ഐറ്റംസ് പട്ടങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ വേറെ രീതിയിൽ പട്ടം പറത്തണവരും ഉണ്ട്, അത് വേറൊരു സൈഡിൽ നടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എനിക്ക് ഈ സിംഹത്തിനെ കണ്ടപ്പം ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ അതന്നെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നതാട്ടോ. അതെങ്ങനെയാണ് ഒന്ന് മുകളിലേക്ക് എത്തണത് എന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിൽ നിന്നതാട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അതാ പിന്നെ ഞാൻ ഈ ഒരു സംഭവം കാണാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. വെയിലോണ്ടാട്ടോ സത്യത്തിൽ നല്ലോണം ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അങ്ങനെ പൊരിവെയിലാണ്, നട്ടുച്ച നേരല്ലേ. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടുന്ന് കേട്ടോ ടിക്കറ്റൊക്കെ എടുക്കുക, ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട്, കയറുന്നുണ്ട്. പിന്നെ ഇതിൽ രക്ഷാപ്രവർത്തനമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള സംഭവമൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരും പോണതൊക്കെ. പിന്നെ ഇതാ പോലീസുകാരൊക്കെ കയറിയിട്ടൊക്കെ വരുന്നുണ്ട്. അവിടെ ഒരുപാട് പോലീസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓലൊക്കെ ഒന്ന് അതിലൊന്ന് ഇത് നോക്കണൊക്കെ ഉണ്ട്, ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ട്. അടിപൊളിയാണ്. കയറൊക്കെ പിടിച്ച് അങ്ങനെ പോവാനൊക്കെ ഉണ്ട് കേട്ടോ.
ദൂരം പോകണമെങ്കിൽ പേടിയുള്ളവർക്കൊക്കെ ആ കയറ് പിടിച്ച് പോവാം. അപ്പോൾ അത് തിരമാലയ്ക്കനുസരിച്ച് അങ്ങനെ ആടി ഉലയണുണ്ട് കേട്ടോ. എന്നാലും ഓവർ ആട്ടമൊന്നും കാണില്ല. അപ്പോൾ ധൈര്യമുള്ളവർക്കൊക്കെ അതിൽ കയറി പോവാം കേട്ടോ. സൂപ്പറാണ്. എനിക്ക് ധൈര്യമില്ല, പിന്നെ പോവാനായിട്ട് വലിയ ആഗ്രഹമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ കയറാനൊക്കെ എനിക്ക് പേടിയാണ് കേട്ടോ. യന്ത്രൂഞ്ഞാലായാലും എന്ത് കളിക്കണ ഇങ്ങനെ ഇരിക്കുന്ന ഇരുന്നാടുന്ന സാധനങ്ങൾ എന്ത് തന്നെയായാലും അതിലൊക്കെ കയറി പോകാൻ എനിക്ക് അങ്ങനൊരു ധൈര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തേലൊന്നും ശ്രമം നടത്തലില്ല കേട്ടോ. അപ്പോൾ നന്ദുവിന് ഇനിയും ഒരു ഐസ് വറുതിയും കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നന്ദുവിന് വാങ്ങിക്കൊടുത്ത് എനിക്കൊന്ന് വാങ്ങി തന്നെ ചേട്ടൻ. അപ്പോൾ ഞാൻ ബാക്കി അഞ്ചേട്ടന് കൊടുത്തപ്പം അഞ്ചേട്ടനും നന്ദുമോളും അത് കുടിക്കുക കേട്ടോ. വെയിൽ കൊണ്ടിട്ടേ വെള്ളത്തിന് ദാഹിച്ചിട്ടുള്ള ഒരു അവസ്ഥയാട്ടത്. അപ്പോൾ അത് എങ്ങനെയായാലും ഈ വെയിൽ തീരണ വരെ സഹിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുട എടുത്തോണ്ട് പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ അവിടെ ഗാനമേളേൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ട്രയൽ നോക്കുന്നുണ്ട് കേട്ടോ. പല സെറ്റിങ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പട്ടം പറത്തൽ എന്ന് പറഞ്ഞല്ലോ, അതാണ് കേട്ടോ ഇത്. അത് ഈ സൈഡിൽ ഇങ്ങനെ പറത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ. അപ്പോൾ വിദേശികളാണ് കേട്ടോ ഇതൊക്കെ പറത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ മുകളിലേക്ക് നോക്കി അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉച്ചയ്ക്ക് തന്നെ ഒരു ഇഷ്ടം പോലെ ജനങ്ങളാണ്. അപ്പോൾ ഇനി സന്ധ്യ ആകുമ്പോൾ പറയും വേണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരാനുള്ള ഒരു സമയമായപ്പോഴേക്ക് തന്നെ ഒരുപാടായി. എങ്ങനെയൊക്കെയോ അതിൻ്റെ ഉള്ളിൽ നിന്ന് തിരിച്ച് പോന്നതാട്ടോ. അത്രയ്ക്കും ഗ്യാപ്പില്ലാത്തൊരു സംഭവമാണ് അവിടെ നടന്നത്. അപ്പം ഇങ്ങനൊരു ഫെസ്റ്റിവൽ നാല് ദിവസമായിട്ടപ്പം ഞങ്ങളെ നാട്ടിൽ നടന്നത്. മൂന്ന് സ്ഥലങ്ങളിലായിട്ട് നാല് നാല് ദിവസം കേട്ടോ. അതുതന്നെ പലർക്കും പല ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്കും കാണാമെന്നുള്ള രീതിക്കാട്ടോ. എന്നാലും ഇപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ മൂന്ന് സ്ഥലത്തും പോയിട്ട് പരിപാടി കണ്ടു കേട്ടോ. ഞങ്ങളെ നാട്ടിൽ ചാലിയം, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നേരെ ഇങ്ങോട്ട് കാണുന്ന ബേപ്പൂര്, പിന്നെ വീട്ടിൻ്റെ അവിടെ തന്നെ നല്ലൂർ ഒരു സ്റ്റേഡിയം ഉണ്ട്, ഒരു മിനി സ്റ്റേഡിയം ഉണ്ട്. അവിടെ വെച്ചിട്ട് ഗാനമേള കാര്യങ്ങൾ, ചാലിയത്ത് ഗാനമേള അതൊക്കെ കാണാൻ പോയി. പിന്നെ ഇനി ഇവിടുത്തെ ഗാനമേളയും ഈ പട്ടം പറത്തലും ഡ്രോൺ ഷോയൊക്കെ ഇന്ന് കാണാമെന്ന് വെച്ചിട്ട് തന്നെ ഇങ്ങോട്ട് വന്നതാട്ടോ. അപ്പോൾ ഈ കസേരയൊക്കെ ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും നിറഞ്ഞ് ഫുള്ളാകും. അപ്പോൾ ഞങ്ങൾ കുറച്ച് സീറ്റിൽ തന്നെ ഇടം പിടിച്ചിട്ട് മുന്നിൽ തന്നെ ഇടം പിടിച്ച് ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ നമ്മൾ ജീവിച്ച് ഇരിക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം. അല്ലാതെ കുറേ ഇങ്ങനെ അടച്ചു പൂട്ടി വീട്ടിലിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ അല്ലേ. എനിക്കിങ്ങനെ കാണാൻ പോകണതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്ദുവിനും ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ചേട്ടൻ പറഞ്ഞു പോകാം നമ്മൾ, എന്നാൽ പോവാൻ വെക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോന്നതാണ്. അപ്പോൾ ചാലിയത്ത് നിന്ന് ഇവിടേക്ക് നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണാം കേട്ടോ. ഒരൊറ്റ പുഴേൻ്റെയും കടലിൻ്റെയും ഒരു സെൻട്രലായിട്ടാണ് രണ്ട് പാലം കിടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ ഇങ്ങോട്ടും പിന്നെ ജങ്കാർ സർവീസും ഉണ്ട്. ജങ്കാർ അവിടെ നിന്ന് ഇങ്ങോട്ടും ആളെ കയറ്റും, ഇവിടുന്ന് അങ്ങോട്ടും, അങ്ങനെ എത്തിപ്പെടാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ പട്ടം, അടുത്ത പട്ടം പറത്താണേ, വലിയൊരു പട്ടാണ്. അതിലേക്ക് എയർ അങ്ങനെ കയറ്റുന്നുണ്ട്. ഇതിൽ കുറേ ആൾക്കാർ പിടിച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സാധനം കാണാൻ വന്ന ആൾക്കാർ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ആ പട്ടം മുകളിലേക്ക് പറത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇരുട്ടായി തുടങ്ങിയാണ് കേട്ടോ. കുറച്ച് വെയിലിനൊരു മാറ്റം വന്ന് സൂര്യൻ അസ്തമിക്കാനായി തുടങ്ങിയാണ്. അപ്പം അതിനനുസരിച്ച് ചൂടും കുറഞ്ഞു തുടങ്ങി കേട്ടോ. ഭയങ്കര ചൂടേനി. അപ്പോൾ ദാ അത്യാവശ്യം ഒരു ആറ് മണിയോടടുത്തൊക്കെ ആയി തുടങ്ങി. സൂര്യൻ കടലിലേക്ക് അസ്തമിക്കാനായ ആ ഒരു സാഹചര്യമൊക്കെ ആയി. അപ്പം ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതെന്നേ ഉള്ളൂ കേട്ടോ, എല്ലാവർക്കും കാണാലോ എന്നുള്ളൊരു ധാരണയിൽ. അപ്പം കടലിൻ്റെ രാത്രിയിലൊരു ഭംഗിയാണ് കേട്ടത്. എന്ത് ഭംഗിയല്ലേ കാണാൻ, പകലിനെക്കാട്ടിയൊരു പ്രത്യേക സ്റ്റൈല് രാത്രിയിൽ കാണാനായിട്ട്. അപ്പം ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ നല്ലൊരു എളുപ്പം കേട്ടോ. ആളെ തിക്കും തിരക്കൊന്നും അപ്പം ഉണ്ടായിട്ടില്ല. ഇനിയൊക്കെ വരാനാവണേ ഉള്ളൂ തിരക്ക്. എന്നാലും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലോ അങ്ങനെ വീഡിയോ എടുക്കാനായിട്ടല്ലേ. അപ്പം നമുക്ക് ഇതാണല്ലോ മുഖ്യമായിട്ടും, നമ്മളിതിനാണല്ലോ ഈ നടക്കണത്. ആര് എന്ത് പറഞ്ഞാലും ആരെത്ര കുറ്റം പറഞ്ഞാലും തളർത്തിയാലും തളരാതെ മുന്നോട്ട് പോണത് നമ്മൾ ഈ വീഡിയോ പകർത്താനായിട്ടൊക്കെയാണല്ലോ, എല്ലാവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോണത് അല്ലേ. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെയാണ് വീഡിയോ എടുക്കണത്. ആരെ മുഖവും നോക്കണില്ല കേട്ടോ, കാരണം ആരെ മുഖത്ത് നോക്കിയിട്ടല്ലല്ലോ നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പോൾ നമുക്ക് നമ്മളേതായ ഒരു സങ്കല്പങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ രാപ്പകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നതൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ മനസ്സിലങ്ങനെ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് തിരക്കൊക്കെ ആയി തുടങ്ങി, ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അഭിയും സ്നേഹിതന്മാരൊക്കെ വരാമെന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓര് വിളിക്കണത് നോക്കിയിട്ട് കാത്തു നിന്നിട്ട് കാര്യമില്ല. ജങ്കാറിൽ ആളെ കയറ്റുമ്പോൾ ഭയങ്കര തിരക്കാന്നും പറഞ്ഞിട്ടാണ് നിൽക്കണത്. ആളെ കയറാൻ സമ്മതിക്കില്ലമ്മേ തിരക്കൊണ്ട് എന്ന് പറയുന്നുണ്ട്. ഓരാ സൈഡിൽ അവിടെ വന്ന് കാത്തുനിൽക്കുന്നുണ്ട് ചാലിയത്ത്. അപ്പം കുറച്ച് കഴിഞ്ഞാൽ ഓൽക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ദാ സൂര്യൻ താഴ്ന്ന് താഴ്ന്ന് തുടങ്ങിയിട്ടോ, അത്യാവശ്യം നല്ലോണം താഴ്ന്ന്, ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. അപ്പോൾ കടലിലേക്ക് അസ്തമിക്കാൻ പോവാണ് ആൾ. അപ്പം ഇങ്ങനെയുള്ളൊരു കാഴ്ചയും കൂടി കാണാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിട്ടോ. ഇങ്ങനെ കാണാൻ പോയാലും ഈ ഒരു സംഭവം ആകുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് പോരലാണ് പതിവ്. ഇന്ന് എന്തായാലും ഈ ഒരു കാഴ്ചയും കൂടി ദൂരേലിരുന്ന് ഇങ്ങനെ കാണാമെന്ന് വിചാരിച്ച് അപ്പോൾ അത് കാണുകയാണ്. അത് നോക്കി ഒരുപാട് ആൾക്കാർ കടലിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണാൻ കിട്ടിയ അവസരം എല്ലാവരും ഒന്ന് ആസ്വദിക്കുമല്ലോ. അപ്പോൾ അത് നോക്കി എല്ലാവരും നിൽക്കുന്നുണ്ട്. ഞാനും ഇവിടെ ക്യാമറ പിടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. എമ്പളെ ഈ ഫോണിൽ വീഡിയോ പകർത്തിയിട്ട് എത്രത്തോളം കിട്ടും എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും അതൊക്കെ ഞാൻ പകർത്തിന്ന് കേട്ടോ. അപ്പോൾ സൂര്യൻ അസ്തമിച്ച് പിന്നെ ഇവിടെ ദാ പട്ടാളക്കാരെ ചെണ്ടമേളാണ് കേട്ടോ അത്. അപ്പോൾ എന്താ പറയുക, നമ്മളെ പട്ടാളക്കാർ ചെണ്ടകൊട്ട്, കളരിപ്പയറ്റ്, പിന്നെ ഓലെ ഓലേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ പരിപാടിയൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പം അവരുടെ കയ്യിലിങ്ങനെ ചെണ്ടക്കോലും വഴങ്ങും എന്നൊക്കെ അവിടെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടുള്ളൊരു സംഭവമാണ് കേട്ടത്. അപ്പം അങ്ങനെ മാത്രമല്ല, ജോലി മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒരു നല്ല താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണെന്ന് അങ്ങനെയൊക്കെ പറയാം കേട്ടോ. സംഭവം നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. കൊട്ടൊക്കെ കേൾക്കാൻ സൂപ്പറായിട്ട് തന്നെ ഉണ്ടേനി. അപ്പോൾ അതും വേണമല്ലോ നമ്മൾ പറയല്ലേ. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇവർ കുറേ ആൾക്കാരുണ്ട്. ഇവർ കുറച്ച് ആൾക്കാർ വേറെ വേഷം കെട്ടാനും പോയിന്, കളരിപ്പയറ്റിൻ്റെ വേഷം ധരിക്കാനും ഇവർ ഇങ്ങനെ ചെണ്ട കൊട്ടാനായിട്ടുണ്ട് കേട്ടോ. അപ്പം സംഭവമൊക്കെ സൂപ്പറാണ്. പിന്നെ നമ്മളെ മന്ത്രി റിയാസ് ഒക്കെ വന്ന് ഇതിൻ്റെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് അടുത്ത വർഷം ഉണ്ടാവുമെന്നും അത് ഇതിൽ ഗംഭീരമാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരേതായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരും പോവലൊക്കെ കഴിഞ്ഞ്. അപ്പം മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ആൾക്കാർക്ക് സൗകര്യം ചെയ്തിട്ടാണ് ഇത് നടത്തിയതെന്നും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ അടുത്ത വർഷം നമുക്ക് ഈ ഒരു വാട്ടർ ഫെസ്റ്റൊക്കെ കാണാൻ യോഗം ഉണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി നാലായല്ലോ നാളെ അല്ലേ, നാളെ തിങ്കളാഴ്ച. അപ്പോൾ ഇത് നമ്മൾ ഞായറാഴ്ച ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നാളെ തിങ്കളാഴ്ച നല്ലൊരു ദിവസമായിട്ടും നല്ലൊരു വർഷമായിട്ടും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് എന്താ പറയുക വിഷ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ തിരിച്ചും എല്ലാവരും ഇങ്ങോട്ടും നമ്മളെ വിഷ് ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മളെ സന്തോഷം. ഈ സന്തോഷത്തിൽ അണിചേരാൻ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായ വീഡിയോകൾ ഇടുമ്പം ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ബായ്.